Lok Sabha തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളെ തുടർന്ന് തൃശൂർ ഡിസിസി ഓഫീസിൽ കൂട്ടയടി. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ഡിസിസി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് ജോസ് വള്ളൂർ. ജില്ലാ UDF chairman MP വിൻസെന്റും രാജിവെച്ചിട്ടുണ്ട്. ഡിസിസി ഓഫീസിലെത്തി ഇരുവരും പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ശേഷമാണ് രാജി അറിയിച്ചത്. കെ മുരളീധരന്റെ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിയെന്ന് ജോസ് വള്ളൂർ അറിയിച്ചു. ഡിസിസി ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി എംപി വിൻസെന്റും പ്രതികരിച്ചു. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയവും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കെ മുരളീധരന്റെ തോൽവിയുടെ പശ്ചാത്തലത്തിലും തൃശൂർ ഡിസിസി ഓഫീസിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് ജില്ലയിൽ കോൺഗ്രസിലുണ്ടായ തർക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കഴിഞ്ഞ ദിവസം ഡിസിസി ഓഫീസിൽ പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്നവരെ എത്തിയിരുന്നു. ദില്ലിയിൽ നിന്ന് തിരിച്ചെത്തി ഡിസിസി ഓഫീസിലേക്ക് വന്ന ജോസ് വള്ളൂരിന് ഒരു വിഭാഗം പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയിരുന്നു. ഇത് വീണ്ടും ഓഫീസിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയായിരുന്നു. തൃശൂരിലെ ഡിസിസി ഓഫീസിൽ മണിക്കൂറുകളോളം നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ജോസ് വള്ളൂരിനനുകൂലമായി മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രവർത്തകർ രംഗത്തെത്തുകയും തോൽവിയുടെ ഉത്തരവാദിത്വം ജോസ് വള്ളൂരിനാണെന്ന് പറയാൻ കഴിയില്ല എന്നുമാണ് പ്രവർത്തകരുടെ വാദം. ജോസ് വള്ളൂരിനെ എതിർക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകരും കോൺഗ്രസ് കൗൺസിലർമാരും ഇതേ സമയം ഓഫീസിലുണ്ടായിരുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിൽ പിന്നീട് ഉന്തും തള്ളുമുണ്ടായി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സംഭവസ്ഥലത്ത് പോലീസ് നിലയുറച്ചിട്ടുണ്ട്. ജോസ് വള്ളൂരിനെ നേരത്തെ കോൺഗ്രസ് നേതൃത്വം ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെ കൂട്ടത്തല്ലിന് വിശദീകരണവുമായി ജോസ് വള്ളൂർ രംഗത്തെത്തിയിരുന്നു. കൂട്ടത്തല്ല് മദ്യലഹരിയിൽ ഡിസിസി സെക്രട്ടറി സജീവൻ കുരിച്ചിറയുടെ നേതൃത്വത്തിൽ ഉണ്ടായതാണെന്നായിരുന്നു തൃശൂർ ഡിസിസിയുടെ വിശദീകരണം. കെഎസ്യു നേതാവിനെയും സോഷ്യൽ മീഡിയ കോർഡിനേറ്ററെയും പ്രകോപനമില്ലാതെ സജീവൻ മർദ്ദിച്ചുവെന്നും വിശദീകരണത്തിൽ പറഞ്ഞിരിക്കുന്നു. സിസിടിവി ദൃശ്യങ്ങളുമായാണ് ജോസ് വള്ളൂർ ഡൽഹിയിൽ നേതാക്കളെ കാണാനെത്തിയത്. തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയും തുടർന്ന് ഡിസിസി ഓഫീസിലുണ്ടായ കൂട്ടയടിക്കും DCC president Jose Valloor, MP Vincent എന്നിവരുടെ രാജി ആവശ്യപ്പെടാൻ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് കെപിസിസിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എഐസിസി നിർദ്ദേശം കെപിസിസി ഇരു നേതാക്കളെയും അറിയിക്കുകയുണ്ടായിരുന്നു. ഡിസിസി ഓഫീസ് സംഘർഷത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇരു നേതാക്കൾക്കും ഒഴിഞ്ഞു നിൽക്കാനാകില്ല എന്ന് നേതൃത്വം വിലയിരുത്തി. തുടർന്നാണ് കാര്യങ്ങൾ ഇരുവരെയും രാജിയിലെത്തിയത്. അതേസമയം പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതല നൽകാനാണ് തീരുമാനം.